നമസ്കാരം, AKSHAYA malayaliയിലേക്ക് സ്വാഗതം. ഇന്നും വരും ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. സംസ്ഥാനത്ത് ന്യൂ ഇയർ പ്രമാണിച്ചിട്ടുള്ള വൻ ആനുകൂല്യങ്ങൾ വിവിധ മേഖലകളിലായി ആരംഭിക്കുന്നു. 2025 ഡിസംബർ മാസത്തിലെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷനുകളുടെ അവസാന ഘട്ട വിതരണം നാളെ മുതൽ ആരംഭിക്കുന്ന സാഹചര്യത്തിലാണ് വീണ്ടും സന്തോഷ വാർത്ത വന്നിരിക്കുന്നത്. അർഹതപ്പെട്ട ഗുണഭോക്താക്കൾക്ക് പെൻഷൻ തുകയിൽ വീണ്ടും ഒരു വർധനവ് കൂടി വരാൻ പോകുന്നു എന്നുള്ള സന്തോഷ വാർത്തയാണ് സർക്കാർ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ പെൻഷൻ ഉറപ്പിക്കുന്നതിനായി വിവിധ രേഖകൾ സമർപ്പിക്കണമെന്നുള്ള അറിയിപ്പുകൾ കൂടി പുറത്തു വന്നിരിക്കുകയാണ്. സംസ്ഥാന സർക്കാരിന്റെ ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷനുകൾ, വിധവാ പെൻഷനുകൾ, ഭിന്നശേഷി പെൻഷനുകൾ, കർഷക തൊഴിലാളി പെൻഷനുകൾ, അവിവാഹിത പെൻഷനുകൾ, സർക്കാർ സഹായത്തോടു കൂടി പെൻഷൻ തുക വിതരണം ചെയ്യുന്ന വിവിധ ക്ഷേമനിധി ബോർഡുകൾ വഴി പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾ എന്നിവർക്ക് വമ്പൻ ആനുകൂല്യ വിതരണം ആരംഭിക്കുന്നു. സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും നവംബർ മാസം മുതലായിരുന്നു വർദ്ധിപ്പിച്ച പെൻഷൻ തുകയായിരുന്ന 2000 വീതം അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിത്തുടങ്ങിയത്. ഇതിന് പിന്നാലെയാണ് ഗുണഭോക്താക്കൾക്ക് വീണ്ടും വമ്പൻ സന്തോഷ വാർത്ത വന്നിരിക്കുന്നത്. ഗുണഭോക്താക്കൾക്ക് പരമാവധി 2500 രൂപ വരെ എത്തിച്ചേരുമെന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇത് സംബന്ധിച്ചുള്ള സ്ഥിരീകരണം ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. പെൻഷൻ തുകയിൽ വർധനവ് വരുത്തുമ്പോൾ 7 ലക്ഷത്തോളം വരുന്ന NSP വിഭാഗത്തിൽപ്പെട്ട കേന്ദ്രവിഹിതം കൂടി ചേർത്ത് പെൻഷൻ തുക സ്വീകരിക്കുന്ന വിധവ വാർദ്ധക്യ ഭിന്നശേഷി പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്കും വർദ്ധിപ്പിച്ച ആനുകൂല്യം അക്കൗണ്ടുകളിലേക്ക് എത്തും. ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടിലേക്ക് കേന്ദ്രം നേരിട്ട് തുക കൈമാറുമെന്നാണ് ധനവകുപ്പ് വൃത്താന്തങ്ങൾ വ്യക്തമാക്കിയിട്ടുള്ളത്. ഇതിനുള്ള തുക സർക്കാർ മുൻകൂർ അടിസ്ഥാനത്തിൽ അനുവദിക്കുകയും പിന്നീട് കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും ഈ തുക സർക്കാരിലേക്ക് എത്തിച്ചേരുകയും ചെയ്യും. 2026 ജനുവരി മാസം മുതൽ വർദ്ധിപ്പിച്ച പെൻഷൻ തുക വിതരണം ചെയ്യുന്നതിനുള്ള നടപടിക്രമങ്ങൾ ആരംഭിക്കുന്നതിന്റെ ഭാഗമായി സർക്കാരിനെ കബളിപ്പിച്ച് അനർഹരായ പെൻഷൻ തുക തട്ടിയെടുത്ത് ഗുണഭോക്താക്കളെ കണ്ടെത്തുന്നതിനുള്ള നടപടികൾ കൂടി ആരംഭിച്ചിരിക്കുകയാണ്. ഇതിനായി വാർഡ് തല പരിശോധനകൾ കൂടുതൽ കർശനമാകും. ഭൗതിക സാഹചര്യ പരിശോധനകൾ കൂടി കർശനമാകുന്നതോടെ വലിയൊരു വിഭാഗം അനർഹർ പെൻഷൻ പട്ടികയിൽ നിന്ന് പുറത്താക്കപ്പെടുന്നതാണ്. വർദ്ധിപ്പിച്ച പെൻഷൻ തുകയടക്കം കൃത്യമായി വിതരണം ചെയ്യുന്നതിന് സംസ്ഥാന സർക്കാരിന് സഹായമായി തീരും. കേന്ദ്ര ബഡ്ജറ്റിന്റെ പെൻഷൻ തുക വർധനവ് പ്രഖ്യാപിക്കുമെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്ക് മുന്നോടിയായി ഓരോ ഗുണഭോക്താവിനും പ്രകടന പത്രികയിലെ വാഗ്ദാനമനുസരിച്ച് 2500 വീതം തന്നെയാകും അക്കൗണ്ടിലേക്ക് കൈകളിലേക്ക് എത്തിച്ചേരുക. 2025 ഡിസംബർ മാസത്തിലെ ക്രിസ്മസ് ന്യൂ ഇയർ പ്രമാണിച്ചിട്ടുള്ള പെൻഷൻ തുക വിതരണം ചെയ്തപ്പോൾ തുക എത്തിച്ചേരാത്ത ഗുണഭോക്താക്കൾക്കും നാളെ മുതൽ തന്നെ തുക എത്തിച്ചേരും. സാങ്കേതിക തടസ്സങ്ങൾ മൂലം ക്ഷേമനിധി ബോർഡുകൾ വഴി പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്കും തുക എത്തിച്ചേർന്നിട്ടില്ല.
8 ലക്ഷത്തോളം വരുന്ന ക്ഷേമനിധി ബോർഡുകൾ വഴി പെൻഷൻ തുക സ്വീകരിക്കുന്ന അംഗങ്ങൾക്കും നാളെ മുതൽ തന്നെ അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ തുക 2000 വീതം എത്തിച്ചേരും. ഇതോടൊപ്പം തന്നെ 200 മുതൽ 500 വരെയുള്ള കേന്ദ്ര വിഹിതത്തിൽ കുറവ് വന്നിട്ടുള്ള ഗുണഭോക്താക്കൾക്കും സേവനയുടെ സൈറ്റിൽ പെൻഷൻ തുക കൈമാറിയതായി സ്റ്റാറ്റസ് കാണിച്ചിട്ടും തുക എത്തിച്ചേരാത്ത ഗുണഭോക്താക്കൾക്കും ഡിസംബർ മാസത്തിലെ പെൻഷൻ തുകയുടെ വിതരണം നാളെ മുതൽ സജീവമാകും. ഇതിനിടയിലാണ് ഗുണഭോക്താക്കൾക്കുള്ള ക്ഷേമ പെൻഷൻ തടയാൻ ചില നീക്കങ്ങൾ നടക്കുന്നതായിട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നത്. 2026 ജനുവരി മുതൽ നിങ്ങൾക്ക് പെൻഷൻ മുടങ്ങാതെ തന്നെ ലഭിക്കണമെന്നുണ്ടെങ്കിൽ സർക്കാർ പറയുന്ന ചില മാനദണ്ഡങ്ങൾ നിങ്ങൾ പാലിക്കേണ്ടതുണ്ട്. ഇതുകൂടാതെ ചില ഗുണഭോക്താക്കളോട് ചില സർട്ടിഫിക്കറ്റ്സ് ഒക്കെ ചോദിക്കുന്നതാണ്. അത് പുനർവെരിഫിക്കേഷന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെടുന്നത്. ഇത്തരത്തിലുള്ള സർട്ടിഫിക്കറ്റുകൾ ആവശ്യപ്പെടുന്നവർ അത് ഉറപ്പായിട്ടും കൊടുക്കേണ്ടതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ 2026 ജനുവരി മുതൽ നിങ്ങൾക്ക് മുടക്കം കൂടാതെ പെൻഷൻ തുക കൃത്യമായിട്ട് തന്നെ നിങ്ങളുടെ അക്കൗണ്ടിലേക്കും കൈകളിലൊക്കെ എത്തിച്ചേരുന്നതായിരിക്കും. അടുത്ത പ്രധാനപ്പെട്ട വാർത്ത, 2025 അവസാനിക്കാൻ ഇനി ദിവസങ്ങൾ മാത്രമാണുള്ളത്. നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട രേഖകൾ ഒന്നായിട്ടുള്ള ആധാർ കാർഡ്, പാൻ കാർഡ് എന്നിവയിലേക്ക് തന്നെ കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന വലിയ മാറ്റങ്ങളാണ് നമ്മുടെ നിത്യജീവിതത്തെ നേരിട്ട് ബാധിക്കുന്നത്. നിങ്ങൾ ഈ മാറ്റങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ 2026 പിറക്കുമ്പോൾ നിങ്ങളുടെ പല സാമ്പത്തിക ഇടപാടുകളും സ്തംഭിച്ചേക്കാം. പുതിയ പാൻ കാർഡിന് അപേക്ഷിക്കുന്നവർക്ക് ഇനി ആധാർ അധിഷ്ഠിത പരിശോധന നിർബന്ധമാണ്. ഇതുപോലെ തന്നെ പാസ്പോർട്ട് ഭേദഗതി ചട്ടങ്ങൾ, അത് 2025 പ്രകാരം ചില സുപ്രധാന മാറ്റങ്ങൾ പ്രാബല്യത്തിൽ വന്നിട്ടുണ്ട്. 2023 ഒക്ടോബർ 1-ന് ശേഷം ജനിച്ചവർക്ക് പാസ്പോർട്ടിന് അപേക്ഷിക്കാൻ ജനനതിഥി തെളിയിക്കുന്ന ഏകരേഖ ബർത്ത് സർട്ടിഫിക്കറ്റ് മാത്രമായിരിക്കും. ഇതിനു മുമ്പ് ജനിച്ചവർക്ക് പഴയതുപോലെ തന്നെ SSLC ബുക്കോ അല്ലെങ്കിൽ ഡ്രൈവിംഗ് ലൈസൻസോ ഉപയോഗിക്കാൻ സാധിക്കും. ഇനി ഇതുപോലെ തന്നെ സുരക്ഷയുടെ ഭാഗമായിട്ട് ഇനി മുതൽ പാസ്പോർട്ടിന്റെ അവസാന പേജിൽ റെസിഡൻഷ്യൽ അഡ്രസ്സ് അച്ചടിക്കില്ല. അതിനു പകരമായിട്ട് വിവരങ്ങൾ എൻകോഡ് ചെയ്തിട്ടുള്ള ഒരു ഡിജിറ്റൽ ബാർകോഡ് ആയിരിക്കും ഉണ്ടാവുക. അടുത്ത പ്രധാനപ്പെട്ട വാർത്ത, സംസ്ഥാനത്തെ സർക്കാർ എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ 9ാം ക്ലാസ്, 10ാം ക്ലാസ്സുകൾ പഠിക്കുന്ന ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്കായിട്ട് സംസ്ഥാന സർക്കാർ പ്രത്യേക സ്കോളർഷിപ്പ് വിതരണം ചെയ്യുന്നുണ്ട്. നിലവിൽ നാഷണൽ സ്കോളർഷിപ്പ് പോർട്ടൽ NSP മുഖാന്തരം ആനുകൂല്യം ലഭിക്കാത്തവർക്കും അപേക്ഷിക്കാൻ കഴിയാത്തവർക്കുമായിട്ടാണ് പ്രത്യേക രജിസ്ട്രേഷൻ സൗകര്യം ഇപ്പോൾ പുനരാരംഭിച്ചിരിക്കുകയാണ്. സംസ്ഥാനത്തെ ഇ ഗ്രാന്റ്സ് പോർട്ടൽ വഴിയാണ് അർഹരായിട്ടുള്ള വിദ്യാർത്ഥികൾ അപേക്ഷ സമർപ്പിക്കേണ്ടതായിട്ടുള്ളത്. 2026 ജനുവരി മാസം 1-ാം തീയതി മുതൽ 15-ാം തീയതി വരെ അപേക്ഷകൾക്കായിട്ട് പോർട്ടൽ ലഭ്യമാകുന്നതാണ്. സോ ഈ ഒരു കാലയളവിൽ ഉള്ളിൽ തന്നെ അപേക്ഷ നടപടികൾ പൂർത്തിയാക്കാൻ വിദ്യാർത്ഥികൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. എന്നാൽ ഇതിനോടകം തന്നെ മറ്റെന്തെങ്കിലുമൊക്കെ തന്നെ സ്കോളർഷിപ്പുകളൊക്കെ നമ്മൾ അപേക്ഷ സമർപ്പിച്ച വിദ്യാർത്ഥികൾ ഈ പദ്ധതിയിലേക്ക് വീണ്ടും അപേക്ഷിക്കേണ്ടതില്ല എന്നൊരു കാര്യം കൂടി പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. നിലവിൽ മറ്റ് സ്കോളർഷിപ്പ് ആനുകൂല്യങ്ങൾ ഒന്നും തന്നെ ലഭിക്കാത്തവർക്ക് മാത്രമേ ഈ പോർട്ടൽ വഴി അപേക്ഷിക്കാനായി സാധിക്കൂ. കേന്ദ്ര സർക്കാർ നിർദ്ദേശപ്രകാരം 8ാം ക്ലാസ് വരെ സൗജന്യ നിർബന്ധിതമായ വിദ്യാഭ്യാസം ഉറപ്പാക്കുന്നതിനായി തന്നെ മുമ്പ് 1ാം ക്ലാസ് മുതൽ നൽകിയിരുന്ന ഈ സ്കോളർഷിപ്പ് ഇപ്പോൾ ഹൈസ്കൂൾ തലങ്ങൾ, അതായത് 9, 10 ക്ലാസ്സുകളിലെ വിദ്യാർത്ഥികൾക്ക് മാത്രമായിട്ട് പരിമിതപ്പെടുത്തിയിരിക്കുന്നത്.
അപേക്ഷ നടപടികളെക്കുറിച്ച് കൂടുതൽ വ്യക്തമായിട്ടുള്ള കാര്യങ്ങൾ അറിയുന്നതിനായിട്ട് വിദ്യാർത്ഥികൾ നിങ്ങൾ പഠിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ ഓഫീസുമായിട്ട് ബന്ധപ്പെടേണ്ടതും കൃത്യമായ മാർഗനിർദ്ദേശങ്ങൾ പാലിച്ച് സമയബന്ധിതമായി തന്നെ അപേക്ഷകൾ സമർപ്പിക്കേണ്ടതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, കേരള വാട്ടർ അതോറിറ്റിയുടെ BPL വിഭാഗത്തിൽപ്പെടുന്ന ഗുണഭോക്താക്കൾക്ക് നൽകുന്ന സൗജന്യ കുടിവെള്ള ആനുകൂല്യം ലഭിക്കുന്നതിനായിട്ട് ജനുവരി 1 മുതൽ 31 വരെ അപേക്ഷകൾ സമർപ്പിക്കാൻ സാധിക്കും. പ്രതിമാസം 15,000 ലിറ്റർ വരെ മാത്രം ജല ഉപയോഗമുള്ള BPL കാറ്റഗറിയിലൊക്കെ തന്നെ ഉൾപ്പെടുന്നവർക്കാണ് ഈ ഒരു ആനുകൂല്യം അനുവദിക്കുന്നത്. 2026-ൽ BPL ആനുകൂല്യം ലഭിക്കുന്നതായി നിലവിൽ ആനുകൂല്യം ലഭിച്ചുകൊണ്ടിരിക്കുന്നവരും അതുപോലെ തന്നെ പുതുതായിട്ട് ആനുകൂല്യം ആവശ്യമുള്ളവരും അപേക്ഷ നൽകേണ്ടതാണ്. ഓൺലൈനായിട്ടാണ് ഈ അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. 2026 ജനുവരി 31-ന് മുമ്പായിട്ട് തന്നെ ഓൺലൈൻ വഴി അപേക്ഷകൾ നൽകാൻ സാധിക്കും. അടുത്ത പ്രധാനപ്പെട്ട വാർത്ത അപ്ഡേറ്റ്, ഡിസംബർ മാസത്തിലെ റേഷൻ ആനുകൂല്യങ്ങൾ വാങ്ങാൻ ഇനി ഒരു ദിവസം കൂടിയേ മാത്രമാണ് ബാക്കിയുള്ളത്. സോ എല്ലാ കാർഡ് ഉടമകളും നേരത്തെ തന്നെ ഈ ആനുകൂല്യങ്ങൾ ഈ മാസത്തെ വിഹിതങ്ങൾ കൃത്യമായിട്ട് വാങ്ങാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി ഇതുപോലെ തന്നെ വൻ വിലക്കുറവുമായിട്ടാണ് സപ്ലൈകോയുടെ ക്രിസ്മസ് ന്യൂ ഇയർ ചന്തകളൊക്കെ തന്നെ പ്രവർത്തിക്കുന്നത്. ഡിസംബർ മാസം 31 വരെയാണ് ഈ ചന്തകളൊക്കെ തന്നെ പ്രവർത്തിക്കുക. സംസ്ഥാനത്തെ എല്ലാ താലൂക്കുകളിലും സപ്ലൈകോയുടെ ഈ ഒരു പ്രധാന വിൽപ്പനശാലയായി ചന്ത പ്രവർത്തിക്കുന്നുണ്ട്. ക്രിസ്മസ് പുതുവത്സര ചന്തയിൽ 250-ലധികം ഉൽപ്പന്നങ്ങൾക്ക് പ്രത്യേക ഓഫറുകളും അതിനുപരിയായിട്ട് ബ്രാൻഡിൻ നിത്യോപയോഗ സാധനങ്ങൾക്ക് തന്നെ 5 മുതൽ 50% വരെയൊക്കെ തന്നെ വിലക്കുറവ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. 20 കിലോ അരി 25 രൂപയ്ക്കും ഫെയറുകൾ നിങ്ങൾക്ക് ലഭ്യമാകും. 500 രൂപയ്ക്ക് മുകളിൽ സബ്സിഡി ഇതര സാധനങ്ങൾ വാങ്ങുന്നവർക്കാണെങ്കിൽ 1 കിലോ ശബരി ഉപ്പ് അതും 1 രൂപയ്ക്ക് നൽകുന്നതാണ്. ക്രിസ്മസിനോടനുബന്ധിച്ചുകൊണ്ട് സാന്റ ഓഫർ എന്ന പേരിൽ 12 ഉൽപ്പന്നങ്ങൾ അടങ്ങിയ പ്രത്യേക കിറ്റ് നിങ്ങൾക്ക് വാങ്ങാനായിട്ട് സാധിക്കും. കേക്ക്, പഞ്ചസാര, തേയില, പായസം മിക്സ്, ശബരി അപ്പപ്പൊടി, മസാലകൾ 12 ഇനം കിറ്റുകളായിട്ട് നിങ്ങൾക്ക് ലഭിക്കാം. അടുത്ത പ്രധാനപ്പെട്ട വാർത്ത അപ്ഡേറ്റ്, നമ്മുടെ റേഷൻ കാർഡ് നീല വെള്ള റേഷൻ കാർഡിലുള്ളവർക്ക് BPL ration കാർഡിലോട്ട് മാറ്റാനായിട്ട് അവസരം ഒരുക്കിയിരിക്കുകയാണ്. അപ്പോൾ ഇതിന് അർഹതയായിട്ടുള്ളവർ എത്രയും വേഗം തന്നെ ആവശ്യമായ ഡോക്യുമെൻറ്റ്സ് ഒക്കെ സമർപ്പിച്ച് ഇതിനു വേണ്ടി അപ്ലൈ ചെയ്യേണ്ടതാണ്. ഇപ്പോൾ BPL-ലേക്ക് ആൾ കുറവായത് കൊണ്ട് തന്നെ ഈ റേഷൻ കാർഡ് നിങ്ങൾക്ക് കിട്ടാനായിട്ട് ചാൻസ് കൂടുതലാണ്. ഇതുകൂടാതെ കേന്ദ്ര സംസ്ഥാന സർക്കാരിൻ്റെ ആനുകൂല്യങ്ങൾ നിങ്ങൾക്ക് ഇതിലൂടെ ലഭിക്കുന്നതാണ്. സോ എത്രയും വേഗം തന്നെ അർഹതപ്പെട്ടവർ ഇതിനു വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യേണ്ടതാണ്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷൻസ് ആണ് ഇന്ന് ഈ വീഡിയോയിലുടനീളം ഞാൻ ഷെയർ ചെയ്തിട്ടുള്ളത്. വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത്. കൂടാതെ വീഡിയോയ്ക്ക് ലൈക്ക് കൂടെ ചെയ്തേക്കണേ. ഇതുകൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിലും റിലേറ്റീവ്സിലും കൂടി ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്തോളൂ. അടുത്തൊരു ഡെയിലി അപ്ഡേറ്റുമായിട്ട് കാണാം. എല്ലാവർക്കും thank.